ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊന്ന് പതിയെ പുറത്തേക്കൊന്ന് നടക്കാൻ ഇറങ്ങിയാണ് കേട്ടോ. രാവിലെ സമയം 11 മണി. വെറുതെ അല്ല ഈ സമയത്ത് ഞാൻ ഇറങ്ങിയത്. ഇവിടെ നെറ്റ്വർക്കില്ല. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ചില പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നെറ്റ് ഓഫാക്കി കളയും. ഇവിടെ ഞങ്ങൾക്ക് എയർടെല്ലും മൂവാഫ്രിക്കയുമാണ് കിട്ടുന്നത് കേട്ടോ. ചെറിയ ഗ്രാമങ്ങളിൽ പോലും എയർടെല്ലിൻ്റെ ചെറിയ ചെറിയ ലോക്കൽ ഔട്ട്ലെറ്റൊക്കെ ഉണ്ട്. അത് നമുക്ക് ഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ കാണാം. ഇത് കണ്ടോ, നല്ല മാങ്ങയാണ് ഞങ്ങളുടെ. നോക്കിയാൽ നിറച്ച് മാവ് പൂത്ത് നിൽക്കുന്നത് നോക്കിയേ. മാങ്ങ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെയൊന്നും നടക്കാൻ പോലും പറ്റൂല, അത്ര മാങ്ങയായിരിക്കും. അതെന്ത് ഭംഗിയെന്ന് നോക്കി. അങ്ങനെ ഞാൻ നടക്കുമ്പോഴുണ്ട് കമ്പൗണ്ടിൽ തന്നെ വാഴ നിറച്ച് 3-4 വാഴ കൊലച്ച് കിടക്കുന്നു. അതിൽ നിറച്ച് കൊടപ്പനും ഉണ്ട് കേട്ടോ. ഞാനെന്ത് ചെയ്തു, മൊബൈലൊക്കെ താഴെ വെച്ച് വലിച്ച് കയറി കൈയൊക്കെ എത്തിച്ച് അതിൽ നിന്ന് കൊടപ്പനൊക്കെ എടുത്തു. ഇവിടുത്തെ ആളുകൾ കൊടപ്പൻ കഴിക്കില്ലെന്നാണ് ഞാൻ അറിഞ്ഞത്. കുടപ്പൻ കഴിച്ചിരുന്നെങ്കിൽ ആ കുടപ്പനൊന്നും നമുക്ക് കിട്ടൂല. ഒരു പച്ചക്കാണേലും വെട്ടിക്കണ്ടിച്ച് കഴിക്കും. അങ്ങനെ കുടപ്പൻ ഞാനത് വീട്ടിൽ കൊണ്ടുവന്നു. അതിൻ്റെ മൂത്തതെല്ലാം, അതിൻ്റെ മുകളിൽ നിന്നുള്ളതെല്ലാം മൂത്തതെല്ലാം ഒന്ന് പൊളിച്ച് കളഞ്ഞു. ഒത്തിരി ഗുണമുള്ള സാധനമാണ് കേട്ടോ. ഒത്തിരി പോഷക ഗുണങ്ങളുള്ളതാണ് ഈ കുടപ്പൻ. നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് നമ്മുടെ ഉമ്മയൊക്കെ ഒത്തിരി ഇതൊക്കെ ഉണ്ടാക്കി ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഒത്തിരി ഞാൻ കഴിച്ചിട്ടുമുണ്ട്. ആ കുടപ്പൻ അങ്ങനെ ചെറുത് ചെറുതായിട്ട് അരിഞ്ഞു ഒരു വെള്ളം വാലാൻ വെച്ചു. മൂത്തതൊക്കെ കളഞ്ഞു കേട്ടോ. കിളുന്താണ് നല്ലത്. അപ്പോൾ മുകളിലോട്ടൊക്കെ പൊളിച്ച് കളഞ്ഞു, വെള്ളം വാലാൻ വെച്ചു. എന്നിട്ട് തേങ്ങ ചേർക്കണേ. എനിക്കിവിടെ തേങ്ങ ഇവിടെ കിട്ടൂല. ഞാനൊരു ഗ്രാമത്തിൽ പോയപ്പോൾ ഒരു 5 തേങ്ങ വാങ്ങിച്ച പോലെ ഒരെണ്ണം കേടായിപ്പോയി. അതിൽ നിന്നൊരു തേങ്ങ പൊട്ടിച്ചു, പകുതി തേങ്ങ എടുത്തു, അത് മാറ്റി വെച്ചു. ഒരു പാൻ അടുപ്പേ വെച്ചിട്ടു കടുക് പൊട്ടിച്ചു. അതിനകത്തേക്ക് ആ പകുതി തേങ്ങയും 6-8 പച്ചമുളക്, എരിവനുസരിച്ചിടാം, പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും വേപ്പിലയും. എനിക്കിവിടെ വേപ്പില കിട്ടൂല. വേപ്പില ഒരു പിടി ഇടുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ അതിട്ടൊന്ന് ഒതുക്കി, ചെമ്മീനുണ്ടെങ്കിൽ ചെമ്മീനും കൂടി ഇട്ട് ഒതുക്കുക. അരക്കരുത് അധികം, ഒതുക്കിയെടുക്കുക തേങ്ങ. അല്പം പയർ വേവിച്ചതുണ്ടെങ്കിൽ ഇടാം, അല്ലെങ്കിൽ പരിപ്പ് വേവിച്ചത് ഏതെങ്കിലും ഒന്നിടാം. അതും ഇടാറുണ്ട്. ഞാനിതിലൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഞാനൊരു 10 മിനിറ്റ് മൂടി വെച്ച് വേവിച്ചു. 10 മിനിറ്റ് കഴിഞ്ഞ് നോക്കിയപ്പോഴേക്കും കുടപ്പൻ വെന്തിട്ടുണ്ട്. അത്ര വേവേ ഉള്ളൂ അത്. നല്ലവണ്ണം പാകമായിട്ടുണ്ട്. ഒത്തിരി പോഷക ഗുണങ്ങളുള്ളതാണ്. കുട്ടികൾക്കാണെങ്കിലും ചൂട് ചോറിലൊക്കെ ഇട്ട് കുഴച്ച് കൊടുത്ത് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ചൂട് ചോറിലിട്ടൊക്കെ ഇട്ട് കുഴച്ച് കൊടുത്താൽ നല്ലതാണ്. ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇത് അവൈലബിളാണ്. അപ്പോൾ കുടപ്പൻ തോരൻ എല്ലാവരും ഒന്ന് വെച്ച് നോക്കുക, വെക്കാത്തവരുണ്ടെങ്കിൽ കേട്ടോ. ഇപ്പം എല്ലാവരും കഴിക്കാറും വെക്കാറൊക്കെ ഉണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.